റഷ്യൻ സൈന്യത്തിൽ ചേരാൻ പോയ മലയാളികൾക്ക് വിസ സംഘടിപ്പിച്ച് നൽകിയ ഏജൻസിയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. ഉക്രൈൻ ആക്രമണത്തിൽ റഷ്യൻ സൈന്യത്തിൽ ചേർന്ന തൃശൂർ സ്വദേശി സന്ദീപ് ചന്ദ്രൻ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നാണ് നടപടി. ചാലക്കുടി ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല.
തൃശൂർ മുകുന്ദപുരം നായരങ്ങാടി കാഞ്ഞിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രനാണ് റഷ്യൻ സൈന്യത്തിൽ ചേർന്നതിനു പിന്നാലെ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വിവരം ലഭിച്ചത്. തുടർന്ന് മരണം സ്ഥിരീകരിച്ചതോടെ മൃതദേഹം എത്രയും വേഗം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾക്കായി ബന്ധുക്കൾ എംബസിയുടെ സഹായം തേടിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് റഷ്യൻ സൈന്യത്തിൽ ചേരാൻ പോയ മലയാളികൾക്ക് വിസ സംഘടിപ്പിച്ച് നൽകിയ ഏജൻസിയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചത്. ചാലക്കുടി ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. അനുമതിയില്ലാതെയാണോ സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. റഷ്യൻ സൈന്യത്തിൽ ചേരാൻ വഴിയൊരുക്കിയതിൽ കൊണ്ടുപോയവർക്കും പങ്കുണ്ടോയെന്നും പരിശോധിക്കുന്നുണ്ട്. എന്ത് ജോലിക്കാണ് ഏജൻസി ഇവരെ റിക്രൂട്ട് ചെയ്തതെന്നും എന്ത് വിസയാണ് നൽകിയതെന്നും പരിശോധിക്കും. ഇതു സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ ഏജൻസിയോട് ആവശ്യപ്പെടും. സന്ദീപ് ചന്ദ്രൻ ഉൾപ്പെടെ റഷ്യയിലേക്ക് ജോലിക്കായി പോയ ശേഷം സൈന്യത്തിലെത്തിപ്പെട്ടത് എങ്ങനെയാണെന്ന അന്വേഷണമാണ് ഏജൻസിയിലേക്ക് വിരൽ ചൂണ്ടിയത്. janam, Thrissur.